I P എല്ലിൽ ഇന്ന് പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ടീമുകളുടെ പോരാട്ടം. വിഖ്യാതമായ ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ രാജസ്ഥാൻ റോയൽസ് നേരിടും. വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. റോയൽസ് നായകൻ സഞ്ജു സാംസൺ ഫോമിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. തോൽക്കാൻ മടിയുള്ള രാജസ്ഥാൻ റോയൽസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഈഡൻ ഗാർഡൻസിൽ നേർക്കുനേർ വരികയാണ്. ആറ് കളിയിൽ അഞ്ചിലും ജയിച്ച് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ ഒന്നും അഞ്ച് കളിയിൽ നാലും ജയിച്ച് ശ്രേയസ് അയ്യരുടെ കൊൽക്കത്ത രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. സന്തുലിതമാണ് ഇരു ടീമും. ഇരുതല മൂർച്ചയുള്ള സുനിൽ നാരായണനെ പിടിച്ചുകെട്ടുകയാവും സഞ്ജുവിന്റെ പ്രധാന വെല്ലുവിളി. തകർപ്പൻ തുടക്കം നൽകാൻ ഫിൽ സോൾട്ടും സ്കോർ ബോർഡിന് റോക്കറ്റ് വേഗം നൽകാൻ ആന്ദ്രെ റസലും നൈറ്റ് റൈഡേഴ്സിന് നിരയിലുണ്ട്. ശ്രേയസ് നയിക്കുന്ന മധ്യനിരയും ഭദ്രം. I P L ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമായ ഓസീസ് പേസർ മിച്ചൽ സ്റ്റാർക്ക് കൂടി ഫോമിലേക്ക് എത്തിയതോടെ ബൗളിംഗിൽ കൊൽക്കത്ത കരുത്തർ. ഫോം വീണ്ടെടുത്തുവെന്ന സൂചന നൽകിയ യശസ്വി ജയ്സ്വാളിനൊപ്പം പരിക്ക് മാറി ജോസ് ബട്ട്ലർ കൂടി തിരിച്ചെത്തിയാൽ രാജസ്ഥാന് പേടിക്കാനൊന്നുമില്ല. സഞ്ജു സാംസണും റിയാൻ പരാഗും മുൻനിരയിലുണ്ട് എന്നത് ടീമിന് ആത്മവിശ്വാസം നൽകുന്നു. വിശ്വസ്ത ഫിനിഷർ ഷിംറോൺ ഹെറ്റ്മെയർ സഞ്ജുവിന് പ്രതീക്ഷ നൽകുന്നു. ട്രെന്റ് ബോൾട്ട്, ആവേശ് ഖാൻ, യുസ്വേന്ദ്ര ചഹൽ, കേശവ് മഹാരാജ് എന്നിവർക്കൊപ്പം രവിചന്ദ്രൻ അശ്വിൻ കൂടി തിരിച്ചെത്തിയാൽ ബൗളിംഗ് നിരയും റോയൽസിന് സർവ്വസജ്ജം. ഇരു ടീമും മുമ്പ് ഏറ്റുമുട്ടിയത് ഇരുപത്തെട്ട് കളിയിലെങ്കിൽ കൊൽക്കത്ത പതിനാലിലും രാജസ്ഥാൻ പതിനേഴിലും ജയിച്ചു എന്നതാണ് ചരിത്രം.